ക്രിസ്തുമസ് പുതുവത്സര അവധിക്ക് നാട്ടിലേക്കും തിരിച്ചുമുള്ള യാത്ര പ്രതിസന്ധിയിൽ. ഇതര സംസ്ഥാനത്തു നിന്നും കേരളത്തിലേക്ക് എത്തുന്ന ഒട്ടുമിക്ക ട്രെയിനുകളുടെ ടിക്കറ്റ് എല്ലാം ഇതിനോടകം തന്നെ തീർന്നിരിക്കുകയാണ്. അവധിക്കാല സീസൺ ആയതോടെ ബസ് കമ്പനികളും നിരക്ക് കുത്തനെ ഉയർത്തിയിരിക്കുകയാണ്.
ഈ അവധിക്കാലത്തും ട്രെയിൻ ടിക്കറ്റിന് ക്ഷാമമാണ്. മുംബൈ, ഡൽഹി, ചെന്നൈ, ബംഗളൂരു, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ നിന്നും നാട്ടിലേക്ക് ഇരുപതിന് ശേഷം കൺഫേം ടിക്കറ്റ് കിട്ടാനില്ല. ചെന്നൈ തിരുവനന്തപുരം മെയിലിൽ സ്ലീപ്പർ വെയിറ്റ് ലിസ്റ്റിൽ ഈ മാസം ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ ഇരുന്നൂറിന് മുകളിലെത്തി. അനന്തപുരി എക്സ്പ്രസിൽ ഇരുപത്തിമൂന്നിന് വെയിറ്റിംഗ് ലിസ്റ്റ് മുന്നൂറ്റി അൻപത്തിയെട്ടിന് മുകളിലാണ്. ബംഗളൂരുവിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ ഐലൻഡ് എക്സ്പ്രസിലും ടിക്കറ്റില്ല. മൈസൂരു കൊച്ചുവേളി എക്സ്പ്രസ്, ഹൈദരാബാദിൽ നിന്നും കേരളത്തിലേക്ക് പ്രധാനമായും ആശ്രയിക്കുന്ന ശബരി എക്സ്പ്രസ് എന്നിവയിൽ ആഴ്ചകളോളം ടിക്കറ്റില്ല. യാത്രാ പ്രതിസന്ധി പരിഹരിക്കാൻ അധിക സർവീസും കോച്ചുകളുടെ എണ്ണവും വർദ്ധിപ്പിക്കണമെന്നാണ് ആവശ്യം.
മറ്റ് ആഘോഷവേളകളെ പോലെയല്ല ക്രിസ്മസും പുതുവത്സരവും. ഈ രണ്ട് ഭാഗത്തേക്കും പോകേണ്ടവരുണ്ടാവും. ആഘോഷവേളകളിൽ കുടുംബങ്ങളെ കാണാൻ ഇങ്ങോട്ട് വരുന്നവരുണ്ടാവും, അതേപോലെ തന്നെ പല ഭാഗങ്ങളിലേക്കും ടൂറ് പോകുന്നവരുമുണ്ടാകും. ഇവർക്കെല്ലാം തന്നെ സുഖപ്രദമായി യാത്ര ചെയ്യുന്നതിനുള്ള ട്രെയിനുകൾ നമുക്കില്ല. അപ്പോൾ ഉള്ള ട്രെയിനുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും അതേപോലെ തന്നെ ട്രെയിനുകളിലുള്ള കോച്ചുകളുടെ എണ്ണം കൂട്ടുകയും ചെയ്യുക എന്നതാണ് ഇതിന് ഉള്ള ഏറ്റവും വലിയ ഒരു പരിഹാരമാർഗം. സ്ഥിരമായി ഇത്തരം പിന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാകണം, ഉണ്ടായേ തീരൂ എന്നതാണ് വടക്കേ മലബാറിലെ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു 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 അഭിപ്രായം.
ട്രെയിൻ ടിക്കറ്റ് തീർന്നതോടെ ബസ് നിരക്കും കുതിച്ചുയരുകയാണ്. Bengaluru Thiruvananthapuram A C sleeper bus charge മൂവായിരത്തി അഞ്ഞൂറിനും നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിനും ഇടയിലാണ്. ഇത് കുറയണമെങ്കിൽ K S R T C കൂടുതൽ വോൾവോ സർവീസുകൾ ആരംഭിക്കണം. എന്നാൽ അതിനുള്ള ബസ് കോർപ്പറേഷന്റെ പക്കലില്ല. Karnataka R T C special service ഓടിക്കുമെന്ന പ്രതീക്ഷയിലാണ് മറുനാടൻ മലയാളികൾ. Kerala vision news, Kasaragod.